അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിൽ പോണതാണല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മളെങ്ങോട്ടാന്നായിരിക്കും, നമ്മൾ ചെറിയൊരു കൊച്ചു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് അവിടെ മാലിന്യ വിമുക്ത ഇതിനെ പറ്റിയിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വ്യാപാരി വ്യവസായിൻ്റെ ഒക്കെ പഞ്ചായത്തിൻ്റെ ഒക്കെ ഇതിൽ അംഗത്വത്തിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ മോളൂസിനെ അംഗനവാടിയിലാക്കിയാണ്, മോനൂനെ അംഗനവാടിയിലാക്കിയാണ് കേട്ടോ. അപ്പം ഇനി ഞാനതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഉച്ചക്ക് 2 മണിക്കാണ്. 1:30-ക്ക് എത്താൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം ഞാൻ കടയിൽ നിന്ന് ഇറങ്ങി ഓട്ടോ ഒക്കെ കിട്ടിയപ്പോഴത്തേന് വൈകി. അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം എന്താ വെച്ചാൽ മാലിന്യം വിമുക്ത കേരളം, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗങ്ങൾ, വെള്ളം, അങ്ങനെ ഹോട്ടലിൽ ചെക്കിങ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു മീറ്റിങ് യോഗ ഉണ്ട്. പ്ലാസ്റ്റിക് എങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, അതിനെക്കുറിച്ചൊക്കെ നമ്മളെ ഹെൽത്ത് ഇൻസ്പെക്ടറും ഒക്കെ സംസാരിക്കണം, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു മീറ്റിങ്ങാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് ഞാൻ. അപ്പോൾ ഇന്നലെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൈവ് കാണുന്നവർക്കൊക്കെ അറിയാം, ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യം പറഞ്ഞത് കേട്ടോ. നാളെ ഇങ്ങനെ ഉച്ചയ്ക്ക് മീറ്റിംഗ് ഉണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കണം പോകണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ ലൈവിൽ വന്നവർക്കൊക്കെ കേട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മീറ്റിങ്ങിൽ പങ്കെടുക്കാനും വേണ്ടിയിട്ട് പോവാണ്. അപ്പം 4 മണിക്ക് ലൈവൊന്നും ഉണ്ടാവില്ല കേട്ടോ. വന്നിട്ട് പിന്നെ കടയിൽ എനിക്ക് വർക്കുകളും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആവില്ലേ. അപ്പം ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എളുപ്പമാണ് ഓട്ടോ വിളിച്ചിട്ട് പോകാൻ.
അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോ ഇതാണ് അവസ്ഥ.
അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്.
നമുക്ക് കാര്യമായിട്ട് ഒന്ന് നമ്മൾ പുകവലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 20% ഇതിലുള്ള പുകയിലും നിക്കോട്ടിൻ സാധനങ്ങളാണ്.
അപ്പോൾ അവിടെ എത്തി നമ്മളെ ഹെൽത്ത് ഇൻസ്പെക്ടർ പിന്നെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ അത് കേൾക്കാം.
തൊട്ടടുത്ത് നിൽക്കുന്നവന് 80% കിട്ടും.
കിട്ടുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ ഓടക്കയ റൂട്ടിന് ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞൊരു ഹെൽത്തി കേരള ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു. ഓടക്കയുടെ റൂട്ടിന് അങ്ങനെ പോയി. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു. ഒന്ന്, ഡേറ്റും 2-3 മാസമായി കഴിഞ്ഞ സാധനങ്ങളാണ് അധികം അവിടെ ഉണ്ടായിരുന്നത്. ഒന്നും ഞാൻ നടപടിയൊന്നും എടുത്തിട്ടില്ല. കാരണം ചില ആൾക്കാർക്ക് ഇത് കണ്ണ് കാണുന്നില്ല ഇതിന് ഡേറ്റ് നോക്കാൻ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ണും കൂടി പരിശോധിക്കണം. കാരണം ഡേറ്റ് നോക്കിയാലല്ലേ ഇത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് നോക്കണം. ചിലപ്പോൾ 40 ദിവസം ഒന്നായിരിക്കും, അല്ലെങ്കിൽ 2 മന്ത് എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ മാനുഫാക്ചറിങ് ആണ് അതിലുണ്ടാവുക. ആ ഡേറ്റൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ സാധനം വാങ്ങാൻ കേട്ടോ. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും സംഭവിച്ച് ഇവർ പോയി എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് വിറ്റ ആൾക്കാർക്കാണ് പ്രശ്നം ഉണ്ടാവുക, അല്ലാതെ തരുന്നാക്കല്ല. തരുന്നാക്കെന്നോ തന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ തിരിച്ചു കൊടുത്താൽ അവർ കൊണ്ടുപോകുന്ന എനിക്ക് പറഞ്ഞു, കടക്കാരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഡേറ്റിൻ്റെ കാര്യത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ആൾക്കാർ പരാതി പറയുന്നുണ്ട്. ആ നിലക്കാണ് ഞാൻ അങ്ങോട്ട് തവണ തിരിഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാ മൂലയിലും എല്ലാ കടകളൊന്നും ഞാൻ ജസ്റ്റ് വരും. അത് നിങ്ങളെ ഉപദ്രവിക്കാനല്ല, കാര്യങ്ങൾ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് പോക്കിലൊന്നും ആരോടും ഞാൻ ഒന്നും ചെയ്യലില്ല. രണ്ടാമത്തെ വരവിൽ നമ്മൾ ആ ചെയ്ത കാര്യം ഞാൻ ബുക്കിൽ എഴുതി വെക്കും. എന്തൊക്കെയാണ് ഇവരോട് പറഞ്ഞത്, അതവർ ചെയ്തിട്ടുണ്ടോ എന്നേ ഞാൻ നോക്കുന്നുള്ളൂ. അമിതമായ രൂപത്തിലൊന്നും പറയുന്നത്. ഇപ്പോൾ 2003 കോട്പ നിയമം വരുന്നത്, Cigarette and Other Tobacco Prevention Act, Product Prevention Act എന്നാണ് അതിൻ്റെ പേര്. 2003 വന്നാണ്. അത് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത്, പൊതുസ്ഥലത്ത് പുകവലിക്കുന്നത് നിരോധിതമാണ്, പാടില്ല എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ അതിൻ്റെ ബോർഡുകൾ പൊതുസ്ഥലത്ത് ഒന്ന് രണ്ടിൽ കൂടുതൽ പൊതുജനങ്ങൾ നേരിട്ട് ഇടപെടുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ ബോർഡ് വേണം. അപ്പോൾ ചെറിയ കച്ചവടം അല്ലെങ്കിൽ വലിയ കച്ചവടമൊന്നും ഇല്ലാത്ത ആൾക്കാർ ഒന്നോ രണ്ടോ പീടിക കൂടി അതിൻ്റെ നടുക്ക് വെച്ചോളി, എനിക്കതാ പറയാനുള്ളത്. വലിയ പീടിയാണെങ്കിൽ ഒന്ന് വെക്കാം, അല്ലാത്തത് ഒന്നോ രണ്ടോ പീടിക കൂടിയിട്ട് അതിൻ്റെ നടുക്ക് വെക്കുക. കാരണം തീരെ കച്ചവടം ഇല്ലാത്ത ആൾ, ഞാൻ എല്ലാവരെയും ആ രീതിയിലാണ് പരിഗണിക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമാണ്. അവിടുന്ന് പുകവലിച്ചാൽ, ഈ പുകവലിക്കുന്ന നാലാളുണ്ടെങ്കിൽ ഈ പുകവലിക്കുന്ന ഓരോരുത്തർക്ക് 200 രൂപ ഫൈന്. ആ പീഡിയക്കാരന് 4 × 200, 800 രൂപയാണ് ആ പീഡിയക്കാരന് കിട്ടുക. അപ്പോൾ നിങ്ങൾ ദയവേത് പറയാം, ഇവിടെ ഒന്ന് മാറി നിങ്ങൾ വലിച്ചോളി എന്നുള്ളത്. കാരണം എവിടുന്ന ഏത് വണ്ടിയിലാണ് ഞാൻ വരാന്ന് എനിക്ക് പറയാം. പഞ്ചായത്തിൻ്റെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ സ്കൂട്ടർമാരായിരിക്കും, ചിലപ്പോൾ കാറിലായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ കടപ്പുറത്ത് ഞാൻ ഒരാളെ കണ്ട്, ചെക്കനെ കണ്ട്, 18 വയസ്സുള്ള ചെക്കനാ. അപ്പോൾ ഒന്ന് തീർച്ചയായിട്ടും ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ തന്നെ അവൻ ഇട്ടാഞ്ഞിട്ടുണ്ട്, കണ്ടവൻ തന്നെ അവൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ഈ സിഗരറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബാപ്പക്കൊരു പെങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, ഒരു അമ്മായി കാക്ക. അയാളെ എല്ലാ കാര്യങ്ങളും നിസ്കാരം മറ്റു കാര്യങ്ങളൊക്കെ മൗലവി കൂടിയാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ ദേഷ്യം പിടിക്കായിരുന്നു. കാരണം സിഗരറ്റിൻ്റെ കാര്യം ഞാൻ പറയും ഇത് ഹറാമാണ്.
എല്ലാവർക്കും മനസ്സിലായെന്ന് എനിക്കറിയില്ല. കാരണം ശരീരത്തിന്റെ എല്ലാ അവയവത്തെയും ബാധിക്കുന്ന ഒരു വസ്തുവാണ് സിഗരറ്റ് എന്ന് പറഞ്ഞാൽ. കള്ള് പോലെ തന്നെ അതിനേക്കാൾ ഹറാമാണ്. കാരണം മറ്റൊരു വ്യക്തി കൂടി ഇതിന്റെ ദൂഷ്യഫലം അവർ കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ മനസ്സിലാക്കണേ നല്ലത്. ആ നിലക്കാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇതുവരെ സിഗരറ്റ് ഒറ്റ തൊട്ടിട്ടില്ല, അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. എനിക്ക് ആ മണം മടുത്താൽ എനിക്ക് അത്രയും ദേഷ്യം കൂടുള്ളൂ. ആ പീടികയിലോട്ട് വന്നാൽ സിഗരറ്റ് വലിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോട് ഞാൻ നോക്കും. കാരണം ആ രീതിയിൽ അത്രയും ഇതുള്ള കാര്യമാണ്, മറ്റുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. അപ്പൊ അതിൽ അതിന്റെ സെക്ഷൻ 4 പ്രകാരം പുകവലിക്കുന്നവർക്ക് 200-ഉം അവിടെ എത്ര ആൾക്കാരാണ് പുകവലിക്കുന്നത് അവരെ 200 വെച്ചിട്ടാണ് അതിന്റെ ഫൈൻ. സെക്ഷൻ 5 വെച്ച് നോക്കുമ്പോൾ അതിലെ സിഗരറ്റിന് പ്രോത്സാഹനജനകമായ എന്തെങ്കിലും സാധനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അതിന്റെ ഫൈനാണ്. അത് വേറെ, അത് കുറച്ച് 2000 രൂപയോളം വരുന്നുണ്ട്. അഥവാ നിങ്ങൾ ലൈറ്റർ തൂക്കിയിട്ടിട്ടുണ്ടാവും ഒരു എളുപ്പത്തിന് വേണ്ടി. മറ്റുള്ള കാര്യം അതാ പ്രോത്സാഹനജനകമായ സിഗരറ്റ് വലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇതാണ് അത് കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ചില സിഗരറ്റ് കമ്പനിക്കാരുണ്ട് ഓരോ ഫോട്ടോ ഉണ്ടാവും, അല്ല സിഗരറ്റിൻ്റെ പുറത്തുള്ള ഫോട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഊർങ്ങാട്ടിരി അങ്ങനെ ഒരു ഫോട്ടോ കണ്ട് ജില്ലയിൽ നിന്ന് ആരെങ്കിലും വന്നാൽ ഫസ്റ്റ് കാണുന്ന അതായിരിക്കും. 6 മാസം തടവാണത്. ഏറ്റവും വലിയ ശിക്ഷ 6 മാസം തടവാണ്. അതോടൊപ്പം 1000 മുതൽ 5000 വരെ ഫൈനുമാണ്. ആ ഒരു സെക്ഷൻ 6 വരുന്ന 7 വരുന്ന സാധനമാണത്. അപ്പോൾ അയാൾ അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അയാൾ അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ അത് മാറ്റി. പിന്നെ സെക്ഷൻ 6 പറയുന്നത് 18 വയസ്സിന് താഴെ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണ്. അത് എവിടെയെന്ന് പറഞ്ഞാൽ സിഗരറ്റ് വിൽക്കുന്ന എല്ലാ പീടികകളും അത് ആവശ്യമാണ്. ഈ സാധനം മാത്രമല്ല, അതിനൊപ്പം തൊണ്ടയിൽ ക്യാൻസർ വന്ന ഒരു ഫോട്ടോയോട് കൂടിയ ആ ഒരു പിക്ചർ കൂടി അവിടെ വേണം സിഗരറ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ. വെറും ഈ 18 വയസ്സിന് താഴെയുള്ളത് മാത്രം പോരാ, ഈ ഒരു സാധനം കൂടി നിർബന്ധമായി അവിടെ ഉണ്ടെങ്കിലേ അവിടുന്ന് സിഗരറ്റ് വിൽക്കാൻ പാടുള്ളൂ. അതില്ലാതെ സിഗരറ്റ് വിറ്റാൽ സെക്ഷൻ 7 വരുന്നത്. അത് അതിനേക്കാൾ വലിയ ഒരു വിഷയമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന്, നിങ്ങൾ സിഗരറ്റ് വിൽക്കുന്നില്ലെങ്കിൽ പൊതുസ്ഥലമാണ്, പുകവലി പാടില്ല എന്നുള്ള ഒരു ബോർഡ്. ഹിന്ദിയിലും കൂടി നല്ലതാണ്. അപ്പോൾ പുതുതായിട്ട് എല്ലാ ബംഗാളീസാണ് അധികം ഉള്ളത്. അപ്പോൾ അവർക്ക് കൂടി മനസ്സിലാവുന്ന രൂപത്തിൽ ഇപ്പോൾ അരീക്കോടുണ്ട് ആ രൂപത്തിൽ അടിച്ചു കൊടുക്കുന്ന സീസൈനോ അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്, സ്ഥാപനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർ ചെയ്തു തരും. നിങ്ങൾ മൊത്തത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ചുകൂടി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ചെറിയ പീടികക്കാർ ഞാൻ പറഞ്ഞ അതാണ്, തൊട്ടടുത്തുള്ള പീടിക രണ്ടും നടുക്ക് വെച്ചാൽ മതി, ഒന്ന് മതി. അപ്പം ആരെയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല, ഈ ഒരു ആവശ്യം ശരിയാ ഇതാണ്. പൊതുസ്ഥലത്ത് നിന്ന് ആരും പുകവലിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം 30 മൈക്രോണാണ്. 50 ആക്കിയെന്ന് എനിക്കൊരു സംശയമുണ്ട്, ഞാനത് നോക്കിയിട്ട് പറയാം. ആ
ഞങ്ങളൊരു കോടതിയിലായിരുന്നു ഒരു പ്രിന്റ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് തരാന്ന് പറഞ്ഞിരുന്നു. ഇത് മൊത്തം കടകൾക്ക് അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിന് മുമ്പ് കേട്ടിട്ടുണ്ട്.
അത് നിങ്ങളെന്താ പഞ്ചായത്ത് അതെ അത് കുറച്ച് വലിപ്പത്തിൽ തന്നെ 60-45 സൈസിൽ വേണം.
തരാന്ന് പറഞ്ഞു, ചെയ്ത് വെച്ച് തരാന്ന് പറഞ്ഞു. അതെ, ചെയ്ത് തരാന്ന് പറഞ്ഞിരുന്നു.
എനിക്കറിയില്ല, ഞാൻ ഉള്ള സമയത്തല്ല.
അല്ല, ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
അതെല്ലാവരും ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ അവിടെയൊക്കെ എല്ലാവരും ചെയ്തു. മൂർക്കനാട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മൂർക്കനാട് അങ്ങാടിയൊക്കെ പ്രത്യേകിച്ച് അഭിനന്ദനം ഞാൻ പറയാണ്. കാരണം നമ്മൾ പറഞ്ഞിട്ട് ഒരു കട മാത്രമേ, ബാക്കി എല്ലാ കടകളും അത് ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നത്. പിന്നെ രണ്ടാമത്തത്, കടകളിൽ ഇപ്പോൾ hotel, cool bar, tea shop അല്ലേ? ഇപ്പോൾ കൂൾ ബാറുള്ള സ്ഥലങ്ങളിൽ നിർബന്ധമായും വെള്ളം പരിശോധിക്കണം. കാരണം നമുക്ക് മഞ്ഞപ്പിത്തം ടൈഫോയിഡ് കൂടിക്കൊണ്ടിരിക്കുക. അതില്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ലൈസൻസ് എന്തെങ്കിലും തന്നാൽ, അല്ലെങ്കിൽ നിങ്ങളത് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഔട്ട് ബ്രേക്ക് വന്നാൽ ഞങ്ങൾ കുടുങ്ങും. അതുകൊണ്ടാണ് ഞാനിത് പരിശോധിക്കാൻ പറയുന്നത്. നിങ്ങൾ ഒരു വട്ടം പരിശോധിച്ചോളൂ, ഒരു വട്ടം പരിശോധിച്ചു അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രണ്ടാമത്തത് ബാക്ടീരിയോളജിക്കൽ ആ ചെറിയ ബോട്ടിൽ ചെയ്ത് മാത്രം ചെയ്താൽ മതി പിറ്റത്തെ വർഷം. ഈ ഫിസിക്കല്, കെമിക്കല്, ബാക്ടീരിയോളജിക്കൽ 3 ടെസ്റ്റാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. അതിൽ ഈക്കോളി അതേപോലെ ഈ സാധനങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന്. അപ്പോൾ കെമിക്കലും ഫിസിക്കലും വലിയ മാറ്റങ്ങളൊന്നും പിന്നെ വരില്ല. ബാക്ടീരിയോളജിക്കല് നമുക്ക് എല്ലാ വർഷം ചെയ്യണം. മറ്റത് നിങ്ങളൊരു 3 വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഹോട്ടലും കൂൾബാറൊക്കെ ഇതില്ല, എല്ലാവരും ഇല്ലേ? എല്ലാവരും ഉണ്ട്. പിന്നെ അതേപോലെ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഹെൽത്ത് കാർഡ് വേണം, അത് നിർബന്ധം. ഇപ്പം നിങ്ങൾ നമ്മുടെ ഊർങ്ങാട്ടിരിയാണെങ്കിൽ കുറച്ചുകൂടി ഡോക്ടർമാരുണ്ട്. അപ്പോൾ എൻ്റെ നമ്പറുകൾ വിളിച്ച് വരികയാണെങ്കിൽ ഞാൻ അതിനുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഒന്നിച്ച് വരികയാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഒരു ഡോക്ടർ എപ്പോഴും ഫ്രീ ആയിട്ട് അവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ചില ഡോക്ടർമാർ എനിക്കറിയാം, നിങ്ങൾ ആരൊക്കെ വന്നിട്ട് അവർക്ക് 100 രൂപ വാങ്ങാമെന്നാണ് ശരിക്കും കേട്ടോ. സിവിൽ സർജന് ആണെങ്കിൽ 150, മറ്റേതാണെങ്കിൽ 100 രൂപയാണ് അവരെ ശരിക്ക് വാങ്ങാൻ പറ്റുന്ന ഫീസ്. അപ്പോൾ ഷീത മേഡം വാങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളവിടെ ചെറിയൊരു കിറ്റ് വെക്കും, നമ്മുടെ പരിരക്ഷ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ക്യാൻസർ രോഗികളും മറ്റുമൊക്കെ അവർക്കിപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഓണം കിറ്റ് കൊടുത്തു 36 ഞങ്ങളെ സ്റ്റാഫും ബാക്കിയൊക്കെ കൂടിയിട്ട്. ഇതിൻ്റെ കിണറിനാണ് വെള്ളം എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഹൗസ് കണക്ഷൻ എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ഇവിടെ പോകുന്നതെങ്കിൽ നേർ പകുതിയായിട്ട് റേറ്റ് കുറയുന്നുണ്ട്, 980 രൂപ. ഇപ്പോൾ എത്ര വെള്ളം പരിശോധിക്കുന്ന ആരെ പോയിട്ടുണ്ട് ലാസ്റ്റ്? അല്ല. അപ്പോൾ നമ്മുടെ മലാപ്പറമ്പാണ് ഗവൺമെൻറ് ലാബിൽ. അവിടെ മറ്റുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിനാണെങ്കിൽ 1800 900 ഒക്കെയാണ്. മറ്റേത് 980 രൂപയാണ് മൊത്തം പരിശോധന കേട്ടോ. ബാക്ടീരിയോളജിക്കൽ, കെമിക്കല്, മറ്റേ ഇതുകൂടി കെമിക്കൽ, ഫിസിക്കൽ എല്ലാം കൂടെ അല്ല. മഞ്ചേരി മറ്റേതിൻ്റെ ആണ്, അവർ കൈകൊണ്ട് തന്നെ പിഴിയുക. അപ്പം അവർക്ക് എന്തെങ്കിലും ഇപ്പം മഞ്ഞപ്പിത്തം ഒരു വീട്ടിലുണ്ടെങ്കിൽ 50 ദിവസം വരെ മറ്റുള്ളവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ 50 ഇപ്പോൾ അവിടുത്തെ മകനായിരിക്കും ചിലപ്പം കിട്ടിയിരിക്കുക, ചിലപ്പോൾ ബാപ്പയായിരിക്കും ഇവിടെ പണിയെടുക്കുക പീടികയിൽ, ചിലപ്പോൾ ഈ ബാപ്പയ്ക്ക് ഈ മകനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ രോഗലക്ഷണങ്ങൾ വരണമെങ്കിൽ 15 ദിവസമാവും.
അപ്പോൾ അതുവരെ ഇയാൾ പകർത്തിക്കൊണ്ട്, രോഗം ഉണ്ടെന്ന് അറിയില്ല, അപ്പോൾ അവർ ഇയാൾ പകർത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നഖം മുറിക്കുന്ന കാര്യത്തിൽ നഖത്തിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ വൈറസുകൾ, ആയിരക്കണക്കിന് വൈറസ് ഉണ്ടാവും, ചെറിയ സാധനമല്ലേ. അപ്പോൾ അതേപോലെ ആരെ ഒരു പീഡിയക്കാരൻ എങ്ങനെ പോയാലും ഇങ്ങനെയുള്ള ആൾക്കാർ ബാത്റൂമിൽ പോയ ഉടനെ ശരിക്കും സോപ്പിട്ട് നല്ലോണം കഴുകണം. സോപ്പിട്ട് കഴുകുക എന്നുള്ളത്, സോപ്പ് വൈറസിനെ നശിപ്പിക്കുന്ന, അതുകൊണ്ടാണ് അലക്ക സോപ്പായാലും മതി, ഏത് സോപ്പായാലും മതി, നിർബന്ധമായിട്ടും അത് അലക്കുക. ഈ നഖത്തിൻ്റെ ഭാഗം, ഈ പള്ളഭാഗം ശരിക്കും ഉരച്ചു കൊടുക്കണം. ആ രീതിയിൽ ശരിക്കും കൈകാര്യം ചെയ്തിട്ടേ പോവാവൂ. വളരെ ഒരു വിഷമമുള്ള പല ഹോട്ടലുകളിലും ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അവർ തീരെ വൃത്തി ഇല്ലാത്ത അവസ്ഥയിലാണ് പലതും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പറയാതെ വയ്യ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പരമാവധി ഭക്ഷണം കൈകാര്യം ചെയ്യാൻ നമ്മുടെ നാട്ടുകാർ തന്നെ ആക്കി മാറ്റുക. കാരണം മറ്റവർക്കൊന്നും ഇത് മനസ്സിലാവില്ല. ഒരു ഇറച്ചിയൊക്കെ കഴുകുക എന്ന് പറഞ്ഞാൽ, ചിക്കന്, കോഴി ഇതൊക്കെ കഴുകുന്നത് പറഞ്ഞാൽ അവർ ബ്ലഡൊന്നും നോക്കൂല. ആ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒന്നുമില്ലാത്ത ഈ പാവം ജനങ്ങളെ നമ്മൾ ഇതൊക്കെ ഇതാക്കി മാറ്റുകയാണ്. അപ്പോൾ അതിൽ പരമാവധി നിങ്ങൾ ഹോട്ടലിൻ്റെ ഉള്ളിൽ പണിയെടുക്കുന്ന ആളുകളെ മലയാളീസിന് തന്നെ വെക്കുക, അല്ലെങ്കിൽ അത്രയും വൃത്തിയുള്ള കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ തന്നെ വെക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു എതിരായിട്ട് പറയല്ല, നമ്മുടെ ഒരു മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി. കാരണം പിന്നെ പരമാവധി ഹോട്ടലിന് മുന്നേ അടുക്കള കുറച്ചുകൂടി മുന്നിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാരണം ജനങ്ങൾക്കൊക്കെ കാണാം അതൊക്കെ എന്തൊക്കെ ചെയ്യുന്നതെന്നില്ലേ. പിന്നെ നമ്മളെ വേസ്റ്റ് പറഞ്ഞല്ലോ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ജൈവം, അജൈവം, ദ്രവമാലിന്യം. അപ്പോൾ നമ്മൾ പല ഹോട്ടലുകളിലും ചില സ്ഥലത്തൊക്കെ വളരെ വിഷയങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ തന്നെ ഒരു മന്തിക്കടയുണ്ട്, അതിൻ്റെ ആൾ ഇവിടെ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. വേറൊരു ലോണ്ടറി ഉണ്ട്. ആ രണ്ടിനുള്ള വെള്ളം തൊട്ടടുത്ത കിണറുകളിലൊക്കെ മലിനമായിട്ട് അപ്പോൾ അവിടെ ലോണ്ടറിക്കാരനിപ്പോൾ വലിയൊരു സ്ലാബ്, കോൺക്രീറ്റ് സ്ലാബൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ സെപ്റ്റിക് ടാങ്ക് പോലെ ഉണ്ടാക്കുന്നുണ്ട്. മന്തിക്കടക്കാരൻ അവിടുന്ന് മാറും, വേറെ സ്ഥലത്തേക്ക് മാറുകയാണ്. കാരണം അവിടെയൊക്കെ വെട്ടുകല്ലിൻ്റെ ഒരു സ്ഥലമാണ്. വെള്ളം ഏതെങ്കിലും ചെറിയ പാളികളുണ്ടെങ്കിൽ അതിലൂടെ കിണറിലേക്ക് വന്നിറങ്ങാം. ആ എല്ലാ കിണറുകളിലും അതിൻ്റെ ചെറിയ അംശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മാലിന്യങ്ങൾ ഇറങ്ങിയിട്ട് നമ്മളുള്ള കിണറുകൾ മലിനാവുന്ന അവസ്ഥയിൽ ഉണ്ടാവരുത്. അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഹോട്ടലൊക്കെ നല്ല ഹോട്ടലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യും. ഇപ്പോൾ കുഴിമണ്ണ മേഖലയിലൊക്കെ ഇപ്പോൾ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു 2-3 ലക്ഷം റുപ്യ മുടക്കേണ്ടി വരും മൊത്തത്തിൽ ഇതൊക്കെ ഇത് ചെയ്തിട്ട് അതിലേക്കൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ. അപ്പോൾ നമ്മുടെ പൊതുജനാരോഗ്യ നിയമമൊക്കെ വളരെ പ്രശ്നമുള്ളതാണ്. 2023 നിയമങ്ങൾ. അപ്പോൾ അതിലേക്കൊന്നും ഞങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഒരു അവസ്ഥ ഇതാണെന്ന് ഞാൻ പറയാണ്. പണ്ടത്തെ നിയമം പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇത് 1939 മദ്രാസ് പബ്ലിക് ആക്ട് ഇതുവരെ ഉണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു 2022 വരെ. അന്ന് 100 രൂപ ഫൈനാ. 100 രൂപയ്ക്ക് 1 ഏക്കർ സ്ഥലം കിട്ടുമെന്ന് 1939. ആ രീതിയിൽ നിങ്ങൾ അത് കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്.
പ്ലാസ്റ്റിക്കിന് ഞാൻ പറഞ്ഞല്ലോ, 30 മൈക്രോണിൽ താഴെ ഉള്ളത് ഉപയോഗിക്കാൻ പാടില്ല. കീസ് ഉപയോഗിക്കാൻ തന്നെ പാടില്ല എന്നാണ്. 30 മൈക്രോണിൽ താഴെ ഉള്ളത്. അതാണ്. ഇപ്പോൾ ജില്ലാ ടീമൊക്കെ വന്ന് ആർക്കൊക്കെ ഫൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞങ്ങൾക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളെ മനോഭാവം എനിക്ക് അറിയാം. കാരണം ഇതൊക്കെ ഇപ്പം എന്താ ചെയ്യാന്നുള്ളത് അല്ലേ? നമുക്ക് പരമാവധി അതിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യങ്ങളെ നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ എന്തെങ്കിലും ജനങ്ങളെ ഉപയോഗിക്കാനുള്ള ഒരു മറ്റുള്ള മാർഗങ്ങളോട് നമ്മൾ ആലോചിക്കുക. അപ്പോൾ നമ്മളൊരു സഞ്ചി കൊടുത്തിട്ട് ഒരു കൂപ്പൺ എന്തെങ്കിലും കൊടുക്കുക, 10 രൂപ. എന്നിട്ട് 10 രൂപേൻ്റെ കൂപ്പൺ സഞ്ചി കൂടി കൂപ്പണും കൂടി കൊടുക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് ജനങ്ങളെ അതിലേക്ക് എത്തിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കൂടി ആലോചിക്കുക. അവർക്കൊരു സമ്മാനം കൊടുക്കുക, ഒരു കൂപ്പൺ വെച്ച് മാസത്തിലൊരിക്കൽ എടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലും ജനങ്ങളെ അതിലേക്ക് കൊണ്ടുവരുന്ന രൂപത്തിലേക്ക് മാറ്റിയാലേ ഇതൊക്കെ ആ ജീവിതശൈലിയിൽ തന്നെ ഒരു മാറ്റം വരുത്തണം. അല്ലാതെ ഇപ്പോൾ എല്ലാവരും മറക്കും. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ വണ്ടിയിൽ ഞാൻ ഒരു ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വെക്കും, ഒരു സാധനം എപ്പോഴായാലും. അപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് നമ്മളൊരു ആപ്പിൾ വാങ്ങിയാൽ എന്തിനാ സഞ്ചി? നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ അതിലൊരു വെച്ചാൽ മതി, ഇതൊരിക്കലും കേടുവരുന്നതല്ലല്ലോ. അപ്പോൾ മീനോ ഇറച്ചിയൊക്കെയാണെങ്കിൽ വേണം, ഒരു സഞ്ചി വേണം, നമുക്ക് വണ്ടിയിലൊക്കെ ആവും. ഇതിനൊന്നും വേണ്ട, ഒരു ആപ്പിളോ മറ്റു സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതിന് സഞ്ചിയുടെ ആവശ്യമില്ല. പരമാവധി നിങ്ങൾ തന്നെ വ്യാപാരികളെ സഞ്ചി വേണമെന്നുള്ള രൂപത്തിൽ നിരുത്സാഹപ്പെടുത്തുക. കാരണം കീസ് എന്നുള്ള സാധനം പാടില്ല എന്നാണ്. അതിന് ഏത് ടീം വന്നാലും പിടിക്കും. ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 കഴിഞ്ഞാൽ പിന്നെ ഒരു എക്സ്ക്യൂസും ഉണ്ടാവില്ല ആ വിഷയത്തിൽ. ഇപ്പോൾ ഇതുവരെയുള്ളതിനേക്കാൾ കുറച്ചുകൂടി കർക്കശനായിട്ടാണ് കാര്യങ്ങൾ വെക്കുക. അങ്ങ് മൂല തീപിടുത്തം അറിയല്ലോ, ഒരു പഞ്ചായത്തിൽ മാലിന്യം ഉണ്ടെങ്കിൽ ആ പഞ്ചായത്തിനാണ് ഫൈൻ ചുമത്തുക. 1 കോടി ഉറുപ്പ്യൊക്കെ ആയിരിക്കും ചുമത്തുക. നമ്മളവിടെ ആകെ നാട്ടിൽ വികസനം ചെയ്യാനുള്ള ആ പൈസ ചിലപ്പോൾ അവിടെ പോയിട്ട് ഫൈൻ അടക്കേണ്ടി വരും. ഇതാരും നമ്മുടെ സെക്രട്ടറിയോ മറ്റേ പ്രസിഡന്റോ വീട്ടിൽ നിന്നല്ല അടക്കുക, നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യാനുള്ള വികസന പ്രവർത്തനത്തിലുള്ള പൈസയാണ് അടക്കുന്നത്. 2 കോടി മറ്റൊരു കൊച്ചിൻ കോർപ്പറേഷൻ അടച്ചു, അതും അവിടെ ചെയ്യാൻ വർക്ക് ചെയ്യേണ്ട സാധനം ഇപ്പോൾ അടച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം നമ്മളെ പഞ്ചായത്ത് നമ്മൾ ഉണ്ടാക്കരുത്. അതാണ് എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ പരമാവധി കളറിൽ തീരെ പാടില്ല. അപ്പോൾ മൊത്തത്തിൽ ആ രീതിയിൽ പരമാവധി കുറക്കാൻ പറ്റുന്ന അത്രയും കുറക്കാനേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം ജില്ലാ ടീം വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പല സ്ഥലത്തും വന്നിട്ടുണ്ട്, എനിക്കറിയാം. പോത്തിക്കലും മറ്റിടത്തൊക്കെ പഠനത്തിൽ സ്റ്റഡിയിൽ തിരിച്ചറിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ സിഗരറ്റിൻ്റെ കാര്യത്തിൽ ഞാനൊരു ഇതും കാണിക്കലില്ല. കാരണം ഫസ്റ്റ് വന്ന ആരോട് ഞാൻ ചെറുപ്പമാകുന്ന സമയത്ത് ഞാൻ അതിൽ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾ ഇതിൻ്റെ മാലിന്യം എത്രമാത്രം എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. എത്രയോ എളുപ്പമാണ്. കാരണം നല്ല ചെറിയ വിലക്ക് അതോടൊപ്പം കുറേ നല്ല രീതിയിൽ കാഠിന്യമുള്ള സാധനം നമുക്ക് കിട്ടുകയാണ് അല്ലേ? ഒരു പ്ലാസ്റ്റിക് സഞ്ചി എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള സാധനമാണ്. അതേപോലെ PVC പൈപ്പുകൾ, ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മുടെ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാസ്റ്റിക് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റില്ല.
ഇത് വിഘടിച്ച് വേറൊരു വസ്തു ആവുന്നതിനാണ് ഇത് ഏറ്റവും വിഘാതമായിട്ടുണ്ടാകുന്നത് നമ്മുടെ. അത് മാത്രമല്ല, ഇത് ജീർണത ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും മണ്ണ് അതേപോലെ കിടക്കും. കത്തിച്ച് കഴിഞ്ഞാലോ ഇതിലുണ്ടാക്കുന്ന ഡയോക്സിൻ എന്ന് പറഞ്ഞ സാധനം, ക്ലോറോഫ്ലൂറോ കാർബൺ CFC എന്ന് പറഞ്ഞ സാധനം, കാർബൺ മോണോക്സൈഡ്, ഇതൊക്കെ നമുക്ക് കാർസിനോജനിക്കാണ് അഥവാ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മളൊക്കെ വീട്ടിൽ പണ്ടൊക്കെ ഞാൻ കാണലില്ലായിരുന്നു, ഒരു പ്ലാസ്റ്റിക് മീൻ കൊണ്ടുവന്നാൽ നേരെ അടുപ്പിൽ തടിട്ട് കൊടുക്കും മാര്, അല്ലേ? നമ്മളൊക്കെ വീടുകളിലെ സമയം പണ്ടൊക്കെ കാലത്ത് ആ മീൻ കൊണ്ട് പ്ലാസ്റ്റിക് പോയിക്കോട്ടെ എന്നുള്ള നിലക്കാണ് അത് ചെയ്തത്. ഇതിന്റെ ദൂഷ്യഫലം എന്താണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മളെ പഞ്ചായത്തിൽ ഇപ്പൊ ഏകദേശം 128 ക്യാൻസർ രോഗികളുണ്ട്. ഇപ്പൊ ഞാൻ പരിരക്ഷന്റെ കാര്യം കൂടി നോക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. 128 ക്യാൻസർ അറിഞ്ഞത്, അറിയാത്തത് ഇഷ്ടംപോലെ വേറെയുണ്ട്. അതിൽ 80% ആളുകളും നമ്മുടെ ഈ 50 വയസ്സിന് ഉള്ളിലാണ്. ഒന്ന്, അമിത ഭക്ഷണം ഉണ്ടാവാം. രണ്ട്, മലിനീകരിക്കപ്പെട്ട ഇങ്ങനെ നമുക്ക് വിഷവസ്തുക്കൾ അടങ്ങിയ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ മൂലം ഉണ്ടാകുന്ന കാരണം കൊണ്ടും ഇതുണ്ടാവാം. അതേപോലെ നമ്മൾ സിഗരറ്റ് ഉൽപ്പന്നങ്ങൾ, അതിലൂടെ 50% ആളുകൾ നമ്മൾ മരിച്ച ആളുകൾ ഇതിന്റെ കണക്കൊക്കെ എടുത്ത് നോക്കിയാൽ സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ പാൻ മസാല എന്തെങ്കിലും രൂപത്തിൽ.
അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതൊക്കെയാണ്.
മാലിന്യമുക്താക്കി
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
നല്ല ഒരു സൗന്ദര്യമുള്ള ഒരു അങ്ങാടി നഗരമായിട്ട് പ്രഖ്യാപിക്കണം, അങ്ങാടിയായിട്ട് ടൗണായിട്ട് പ്രഖ്യാപിക്കണം.
അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയിട്ടോ.
ഈ നവംബർ 1-ന് ആയിട്ട് പ്രഖ്യാപിക്കണം, നല്ല ശുചിത്വമുള്ള ടൗണായിട്ട് പ്രഖ്യാപിക്കണം.
ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.